കേന്ദ്ര സർക്കാർ പാസാക്കിയ കാർഷിക ബില്ലിനെതിരെ പ്രതിപക്ഷ പാർട്ടികളും കർഷക സംഘടനകളും നടത്തിവന്ന പ്രതിഷേധം അവസാനിപ്പിച്ചു. ഒടുവിൽ കർഷകർക്ക് വിജയം സ്വന്തമാകുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷ പാർട്ടികളെ പ്രതിഷേധത്തിന് പ്രേരിപ്പിച്ചത് ഒന്നിലധികം ബില്ലുകളാണ്. കാർഷിക വിള വിപണന വാണിജ്യ ബിൽ രണ്ടായിരത്തി ഇരുപത്, വില ഉറപ്പാക്കുന്നതിനും കാർഷിക സേവനങ്ങൾക്കുമുള്ള കാർഷിക കരാർ രണ്ടായിരത്തി ഇരുപത് എന്നിവയാണ് കേന്ദ്രം ലോക്സഭയിൽ ഒരുമിച്ച് അവതരിപ്പിച്ചത്. ഈ വർഷം ഇതേ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന രണ്ട് ഓർഡിനൻസുകൾക്ക് പകരമാണ് പുതിയ ബില്ലുകൾ. കർഷകരുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയാണ് പുതിയ ബില്ലുകൾ പാസാക്കുന്നതെന്നാണ് കൃഷിമന്ത്രി നരേന്ദ്രസിംഗ് തോമാർ സഭയെ അറിയിച്ചത്. വിളകളുടെ താങ്ങുവില അടക്കമുള്ളവയെ ഇത് ബാധിക്കില്ലെന്ന് മന്ത്രി അറിയിച്ചു. കാർഷിക വിളകൾക്ക് മികച്ച വില ഉറപ്പാക്കാനും ചൂഷണം ഒഴിവാക്കാനും സഹായിക്കുന്നതാണ് പുതിയ ബില്ലുകളെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ഉത്പാദനം മെച്ചപ്പെടുത്താൻ കൂടുതൽ മാർഗങ്ങൾ സ്വീകരിക്കാനോ വിളകൾക്ക് മികച്ച വില ലഭിക്കാനായി വില പേശാനോ ശേഷിയില്ലാത്ത എൺപത്തിയാറ് ശതമാനത്തോളം വരുന്ന ചെറുകിട കർഷകരെ സഹായിക്കുന്നതാണ് പുതിയ ബിൽ എന്നാണ് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നത്. പാർലമെന്റിൽ പാസാക്കിയ നിയമങ്ങൾ ഒരു വർഷത്തിന് ശേഷം പിൻവലിക്കുന്നതായി പ്രധാനമന്ത്രി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്തൊൻപതിന് പ്രഖ്യാപിച്ചു. കർഷക ക്ഷേമത്തിന് കേന്ദ്രം പ്രതിജ്ഞാബദ്ധമാണെന്നും നിയമങ്ങൾ പിൻവലിക്കുന്നതായും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു.